നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കിട്ടിയത് എൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോകുന്ന വഴിക്കാണ് കണ്ടതാണ്. അങ്ങനെ ഞാൻ ഓട്ടോ സൈഡാക്കി നോക്കിയപ്പോൾ നല്ല വൈബുള്ളൊരു സ്ഥലം. അപ്പോൾ തന്നെ വീഡിയോ എടുത്ത് അതാണ് ഇപ്പോൾ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. വലിയൊരു വെള്ളച്ചാട്ടമൊന്നും അല്ലെങ്കിലും നോക്കി നിൽക്കുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ട്. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും പ്രതികരിക്കുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാകുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുക. Thank you.